ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരു കിടിലൻ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടെ. ഇതിനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു പേപ്പർ ഇങ്ങനെ എടുക്കാം. അതിനുശേഷം ദേ ഈ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുത്ത് ആവശ്യമില്ലാത്ത ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതൊരു സ്ക്വയർ പീസായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ മോള് ഭാഗത്ത് നിന്നും താഴോട്ടേക്ക് ദേ ഈ കാണുന്നത് പോലെ രണ്ട് സൈഡും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക, സോറി മടക്കി കൊടുക്കുക. അടുത്തതായിട്ട് ഇതിൻ്റെ താഴെ നിന്നും മേലോട്ടേക്കും ഇതുപോലെ മടക്കി കൊടുക്കുക. ഇനി രണ്ട് കോർണറും പിടിച്ച് ഇതുപോലെ മടക്കി കൊടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അടുത്തതായിട്ട് കുറച്ച് പശ എടുത്ത് അതിൻ്റെ നടുവിലായിട്ടായിട്ട് ഇതുപോലെ തേച്ച് കൊടുത്ത് അതൊന്ന് ഒട്ടാനായിട്ട് കാത്തിരിക്കണം. ഇതുപോലെ നമുക്ക് എത്ര കാലുകൾ വേണോ അത്രയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ ഒട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ടുണ്ടാവുക. ഞാനൊരു അഞ്ചാറെണ്ണം ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു സാധനത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ച് പശ എടുത്ത് ഇതുപോലെ തേച്ച് അതിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ നക്ഷത്രത്തിന് എത്ര കാലുകൾ വേണോ അത്രയും സംഭവം ഇതുപോലെ ഒട്ടിക്കണം. അത് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പിടിച്ച് വലിച്ചാൽ ഇങ്ങനെ വരും. ആ ഒരു താഴെ ഭാഗത്ത് കൂടി പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാർ റെഡിയായി കഴിഞ്ഞു ഗൈസ്. ഇത്രയും സിമ്പിളാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആറ് കാലുകളുള്ള സ്റ്റാറോ അല്ലെങ്കിൽ ഇതുപോലെ ഒമ്പത് കാലുകളുള്ള സ്റ്റാറോ നമുക്ക് ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലും സൈസിലും ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.